അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇതിൻ്റെ പിന്നിലാണ് ഈ പുലിക്കളി സംഘങ്ങളെല്ലാവരും. അതിനൊരു ഏഹ്, അനിശ്ചിതത്വം വരുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നത്. ആശങ്കയായിരുന്നു പൊതുവെ ഉണ്ടായിരുന്നത്. കോർപ്പറേഷൻ്റെ തീരുമാനം ഏകപക്ഷീയമായിരുന്നു എന്നൊരു അഭിപ്രായം ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനെ പല സമയത്ത് സമീപിച്ചെങ്കിലും അതിലൊരു ക്ലാരിറ്റി വരുത്തുന്നതിന് കോർപ്പറേഷൻ തയ്യാറാവാത്തതിനെ തുടർന്ന് നമ്മൾ സർക്കാരിനെ സമീപിച്ചിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിമാരായിട്ടുള്ള ബിന്ദു ബിന്ദു ടീച്ചർ, അതുപോലെ തന്നെ രാജേട്ടൻ, ഇവിടുത്തെ എം എൽ എ ബാലേന്ദ്രൻ അടക്കമുള്ള എല്ലാവരും ഈ വിഷയത്തിൽ വളരെ നമ്മളോട് കൂടുതൽ സഹകരിച്ചുകൊണ്ട് നമ്മളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യത്തിൽ ഇടപെടുകയും അവർ സർക്കാരുമായി ബന്ധപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷിൻ്റെ ഒരു ഡയറക്ഷനാണ്, അതായത് ഒരു ഓർഡറാണ് ഇന്ന് കോർപ്പറേഷനിലേക്ക് വന്നിട്ടുള്ളത്. അത് പ്രകാരം കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ പുലിക്കളി നടത്തുന്നതിന് കോർപ്പറേഷനുള്ള എല്ലാ അനുമതിയും നൽകിയിരിക്കുകയാണ്. കോർപ്പറേഷന് യാതൊരു തടസ്സവും ഇല്ല എന്ന് അതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം അനുവദിച്ച തുക അത് പുലിക്കളി സംഘങ്ങൾക്ക് അനുവദിക്കാനും ആ, ആ, അനുമതി നൽകിയിരിക്കുകയാണ്. ഈ വർഷം അത് കൂടുതലാക്കി ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ തരാമെന്നാണ് കോർപ്പറേഷൻ ആദ്യം പറഞ്ഞിരുന്നത്. കാരണം കഴിഞ്ഞ മീറ്റിങ്ങിൽ ഞങ്ങളുടെ തീരുമാനം ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ സാഹചര്യത്തിൽ ആ തുക അനുവദിക്കുന്നില്ല എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം അനുവദിച്ച തുക അനുവദിച്ചുകൊണ്ട് തന്നെ പുലിക്കളി നടത്തണം എന്നുള്ളൊരു നിർദ്ദേശമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾ അതിനെ ഉൾക്കൊള്ളുകയാണ്. ഞങ്ങൾ എല്ലാ ടീമുകളും വളരെ സന്തോഷപൂർവ്വം അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
ഈ കഴിഞ്ഞ വർഷം.
വേണമെന്നുള്ളത് തന്നെയാണ്. ഞങ്ങളിപ്പോൾ അത് കൂടി ആലോചിച്ചിട്ട് വേണം. കാരണം ഇത് കോർപ്പറേഷനായിട്ട് ഇരുന്നിട്ട് വേണം. ഇപ്പോൾ ഇന്ന് മേയറില്ലാത്ത കാരണം കൊണ്ട് അടുത്ത് തന്നെ ഈ ഓർഡർ വന്ന സ്ഥിതിക്ക് തെ- അടുത്ത ദിവസം തന്നെ ആ, യോഗം വിളിക്കും. ആ യോഗത്തിൽ എല്ലാ ഒരു ധാരണ എത്തും.
നമ്മളെല്ലാ ടീമുകളുടെയും അഭിപ്രായം നമ്മൾ അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് എത്തുള്ളൂ.
അറിഞ്ഞതിന് ശേഷം നമ്മളത് തീരുമാനം എടുക്കും.
അങ്ങനെ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.